സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അങ്ങയുടെ തിരുഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവിടത്തേക്ക് സർവ്വമനുഷ്യരുടെയും മേലുള്ള സ്നേഹം ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങയോടുള്ള സ്നേഹം അപൂർണവും തുച്ഛവുമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എപ്പോഴും അങ്ങയോടുള്ള സ്നേഹത്തിൽ അഗാധമായി ബന്ധപ്പെട്ട് കഴിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സ്നേഹം നിറഞ്ഞ ഹൃദയത്തിൻ്റെ സന്ദേശം എല്ലാവരിലേക്കും വ്യാപിപ്പിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെയും ഭവനത്തിൻ്റെയും സ്നേഹബിന്ദു അങ്ങായിരിക്കട്ടെ. ഞങ്ങളുടെ പ്രതിഷ്ഠ പൂർണ്ണമായി സ്വീകരിച്ച് ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തിൽ സംരക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ മനുഷ്യരും നിന്നെ അറിഞ്ഞ് സ്നേഹിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ മനുഷ്യരും നിന്നെ അറിഞ്ഞ് സ്നേഹിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ മനുഷ്യരും നിന്നെ അറിഞ്ഞ് സ്നേഹിക്കട്ടെ. ആമേൻ.